Adimaly ഗ്രാമപഞ്ചായത്തിലെ ദേവിയാർ കോളനി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അഴിമതി ആരോപണവുമായി സിപിഐഎം നേതൃത്വം രംഗത്ത്. ലക്ഷക്കണക്കിന് രൂപ മുടക്കി നിർമ്മിച്ച കെട്ടിടം മഴ പെയ്താൽ ചോരും, ടൈൽ വർക്കുകൾ ചെയ്തെങ്കിലും പൊളിഞ്ഞു വീഴുന്ന അവസ്ഥ, വാതിലുകൾ അടയുന്നില്ല തുടങ്ങി നിരവധി പരാതികളാണ് ഉയരുന്നത്. കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചെങ്കിലും ഉദ്ഘാടനം ചെയ്യുവാൻ ഗ്രാമപഞ്ചായത്ത് തയ്യാറാകുന്നില്ലെന്നും അഴിമതി സംബന്ധിച്ച് വിജിലൻസിന് പരാതി നൽകാൻ ഒരുങ്ങുകയാണെന്നും വാളറ സിപിഐഎം ലോക്കൽ കമ്മിറ്റി അംഗം ടി.എം. തോമസ്, സെക്രട്ടറി ഷിജു എന്നിവർ വ്യക്തമാക്കി.
Adimaly ഗ്രാമപഞ്ചായത്തിലെ ദേവിയാർ കോളനി PHCയുടെ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അഴിമതി ആരോപണവുമായി സിപിഐഎം നേതൃത്വം രംഗത്ത്. ആരോഗ്യ കേന്ദ്രത്തിലെ മൂന്നാം നില പണിയുന്നതിനായി ലക്ഷങ്ങളാണ് Adimaly ഗ്രാമപഞ്ചായത്തിൽ നിന്നും അനുവദിച്ചത്. ഇതുകൂടാതെ താഴെയുള്ള കെട്ടിടത്തിനും വാതിലുകൾക്കും പെയിന്റിംഗ് ജോലികൾക്കുമായി ലക്ഷക്കണക്കിന് രൂപയാണ് അനുവദിച്ചത്. ഇത്രയും തുക മുടക്കി നിർമ്മിച്ച ആശുപത്രി കെട്ടിടം മഴ പെയ്താൽ ചോർന്നൊലിക്കുന്നതായാണ് ആരോപണം. കെട്ടിടത്തിന്റെ നിർമ്മാണം സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നതിന് ഉത്തരവാദിത്തപ്പെട്ട എഞ്ചിനീയർമാരോ മറ്റ് അധികൃതരോ തയ്യാറാകുന്നില്ലെന്ന് സിപിഐഎം വാളറ ലോക്കൽ കമ്മിറ്റി അംഗം ടി.എം. തോമസ്, സിപിഐഎം വാളറ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഷിജു എന്നിവർ ആരോപിച്ചു.
ഈ ആശുപത്രിയുടെ 3 നില കെട്ടിടം പണിതിട്ട് ഇത് ഉദ്ഘാടനം ചെയ്യാൻ പോലും ഇവിടുത്തെ Adimaly ഗ്രാമപഞ്ചായത്തിൻ്റെ ഉത്തരവാദികളായ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആൾക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ഒരു ദിവസം 150-നും 200-നും ഇടയിലുള്ള ജനങ്ങൾ ഒപിയിലെത്തിച്ചേരുന്നു. 21 വാർഡുകൾ കേന്ദ്രീകരിച്ചും 28ഓളം ആദിവാസി കുടികളിൽ നിന്നും നിരവധി ജനങ്ങളാണ് ഇവിടെ എത്തുന്നത്. എന്നാൽ ആവശ്യമായ ഡോക്ടർമാരെ നിയമിച്ച് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ആശുപത്രിയാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ആശുപത്രിയിലെ 3 നില കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചിട്ടും ഉദ്ഘാടനം ചെയ്യുന്നതിന് പോലും പഞ്ചായത്ത് അധികൃതർ ശ്രദ്ധ ചെലുത്തുന്നില്ലെന്നും പരാതിയുയരുന്നു. മഴയത്തും വെയിലത്തും ജനങ്ങൾക്ക് കയറി നിൽക്കുന്നതിനായി ഒരിടമില്ല. ടൈൽ വർക്കുകൾ പൂർത്തീകരിച്ചെങ്കിലും ഇവ പൊളിഞ്ഞു വീഴുന്ന നിലയിലാണ്. വാതിലുകൾ അടയുന്നില്ല. ഇത്തരത്തിൽ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതിയാണ് നടന്നിരിക്കുന്നതെന്നും അഴിമതി സംബന്ധിച്ച് വിജിലൻസിന് നാട്ടുകാരുടെ ഒപ്പ് ശേഖരിച്ച് പരാതി നൽകുമെന്നും ടി.എം. തോമസ്, ഷിജു എന്നിവർ പറഞ്ഞു.
ഇത്രയും കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ മുടക്കി പണിതിരിക്കുന്ന ഈ കെട്ടിടത്തിൽ നടത്തുന്ന അഴിമതി വിജിലൻസിന് പരാതി കൊടുക്കാൻ പോവുകയാണ് ഞങ്ങൾ. നാട്ടുകാരുടെ ഒപ്പ് ശേഖരിച്ചുകൊണ്ട് വിജിലൻസിന് പരാതി കൊടുക്കാൻ പോവുകയാണ്.
News bureau, Adimaly.